ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിൻ്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 10 പവനിൽ വരുന്ന കേരള വർക്കിൽ വരുന്ന നല്ല പൊലിമയിൽ വരുന്ന ഒരു വെറൈറ്റി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ദാ നോക്കിക്കേ, ഇത് വെറും 10 പവനിൽ വരുന്ന സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ 10 പവൻ്റെ പല മോഡൽ സെറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിലൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആയിട്ട് ഏറ്റവും പണിക്കൂലി കുറവായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന സെറ്റാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഹോൾസെയിൽ ജ്വല്ലറി ആയ കാരണം പണിക്കൂലി ഏറ്റവും കുറവായിട്ട് നമ്മളെ ഷോപ്പിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ മാലകളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത് 1.25 പവനാണ്. 10 ഗ്രാമാണ് ഇതിൻ്റെ തൂക്കം വരുന്നത് കേട്ടോ. 1.25 പവൻ്റെ നെക്ലസ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 1 പവനാണ്. ഇതാ 1 പവനാണ്. ഇതൊന്ന് രണ്ടുതീരെ കാണിച്ചു കൊടുക്കുക. 8 ഗ്രാമും 270 മില്ലിയാണ്. ചിലവർ പറയും ഇത് 1 പവനല്ല എന്ന് പറയും. ഏത്? അതുകൊണ്ടാണ്. ഇതും 1 പവനിൽ വരുന്ന ഡബിൾ ലെയറിൽ വരുന്ന ലെയർ മാലയാണ്. പിന്നെ ഈ കാണുന്ന മാലയുടെ വെയിറ്റ് വരുന്നത് 14 ഗ്രാം, 1.75 പവൻ്റെ ഒരു മാല. പിന്നെ ഫൈനലി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് 18 ഗ്രാം, 2.25 പവനിലാണ് ഈ ഒരു മാല കേട്ടോ. 1.25, 1, 1.75, 2.25. Everything is okay, right. ഇതാ ഈ കാണുന്ന ജിമിക്കി കമ്മൽ കണ്ടോ നിങ്ങൾ? ഇത് അരപ്പവൻ്റെ ജിമിക്കി കമ്മൽ, ഓക്കെ അല്ലേ? പിന്നെ ഇതാ റിങ്സ് കണ്ടോ നിങ്ങൾ? ഓരോ ഗ്രാം വീതം വരുന്ന 2 റിങ്സ്. ഈ കാണുന്ന റിങ്ങിൻ്റെ വെയിറ്റ് 1 ഗ്രാം. ഇതാ ഈ കാണുന്ന റിങ്ങിൻ്റെ വെയിറ്റ് വരുന്നതും 1 ഗ്രാം തന്നെ തൂക്കട്ടാ. അടിപൊളിയല്ലേ? പിന്നെ പാദസരം മസ്റ്റായിട്ട് വേണ്ട ഒന്നാണ് 1 പവൻ തൂക്കത്തിൽ വരുന്ന ഉർവശി മോഡൽ പാദസരം. കാരണം ഡെയിലി വെയറിന് ഏറ്റവും ഉറപ്പുള്ള പാദസരമാണ് ഉർവശി. ഓക്കെ. ഇനി ബാംഗിൾസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതാ ബാംഗിൾസ് മക്കളെ 4 ഗ്രാം തൂക്കത്തിലെടുക്കാൻ പറ്റുന്ന 4 വള. അതായത് 2 പവൻ കൊണ്ട് നമുക്ക് എന്തായി? 4 വള സെറ്റായി. അങ്ങനെ ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് വേണ്ട ഒരു 10 പവനിൽ വരുന്ന ഒരു സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ സെറ്റ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഷോപ്പിൽ വന്നിട്ട് മുൻകൂട്ടി സെലക്ട് ചെയ്തിട്ട് ഇതാ ഈ സെറ്റ് വേണമെന്ന് പറഞ്ഞാൽ ഇതേപോലെ നമ്മൾ സെറ്റ് ചെയ്ത് തരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയല്ല, നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മാസം 31-ാം തീയതി വരെ അഡ്വാൻസ് ബുക്കിംഗ് ഓഫർ അവൈലബിൾ ആണ്. 2 മാസമൊക്കെ ആണെങ്കിൽ വെറും 5% അടിച്ച് ബുക്ക് ചെയ്യാൻ പറ്റും. ഇനി 4 മാസത്തിനാണെങ്കിലോ വെറും 10% അടിച്ച് ബുക്ക് ചെയ്യാൻ പറ്റും. 6 മാസത്തിനാണെങ്കിൽ വെറും 30% അടിച്ച് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയമോ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതാ എൻ്റെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ബ്രാഞ്ചസ് ഒക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ബ്രാഞ്ചിലും ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.